ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് തോരൻ വയ്ക്കാം. നമുക്കിനി ഇത് പൊളിച്ച് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ഇതുപോലെ പൊളിച്ചെടുക്കണം. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിനകത്ത് ഒരു ചെറിയ നൂല് പോലുള്ള കറയുണ്ടല്ലോ, അത് കളയാനെ കൊണ്ട് നമുക്ക് കയ്യിൽ ഒരു ഇച്ചിരി എണ്ണ തേച്ചിട്ട് ഇതിനകത്തിട്ട് ഇളക്കാം. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കഴിയുമ്പോണ്ടല്ലോ അതിനകത്ത് ആ നൂല് പോലുള്ള ആ കറ ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് വരും. അതുപോലെ അതിൻ്റെ നൂല് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാമേ. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കാന്താരി മുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ചതച്ചെടുക്കാമേ. ഓക്കെ, ഇതാണ്ട് ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഒരു 10 മിനിറ്റ് ചെറു തീയിൽ ആവിയിലിരുന്ന് വേകട്ടെ. നമുക്കിത് അടച്ച് വെച്ച് ആവിക്ക് വേവിക്കാം. ഇതാ നമ്മുടെ കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു, ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല സ്വാദിഷ്ടമായ തോരനാണ്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നിടം വരെ അസ്സലാമു അലൈക്കും.